ഈ ആട് കണ്ടോ, ഷെയ്ക്കാൻ്റെ ഇരുന്ന ആടാ. ഷെയ്ക്കാൻ്റെ ഒരു ഷെയ്ക്കാൻ തന്നെ, ഒരു ഷെയ്ക്കാൻ തന്നെ, ഷെയ്ക്കാൻ തന്നെ. ആ വെരി ഗുഡ്. കണ്ടാ, ഇങ്ങനെ ഷെയ്ക്കാൻ ഇരുന്ന ആടാ കേട്ടോ. ഒന്നും കൂടെ ചോദിക്കാം, ഷെയ്ക്കാൻ തന്നെ, ഷെയ്ക്കാൻ തന്നെ. ആ കണ്ടോ, ദേഹം ഞാനും ഒരേപോലെ ഇരിക്കുന്നില്ലേ, ഡ്രസ് കോഡ്.
നമസ്കാരം നമസ്കാരം.
പിന്നെ ഇപ്പം നമ്മൾ ഈ ആടിന് കൊടുക്കുന്ന തീറ്റ എന്തൊക്കെയാ?
തവിടും ജേൽസി പിണ്ണാക്ക് കൊപ്ര. അത് ഒറ്റ നേരേ ഉള്ളൂ.
ഇവർക്ക് എത്ര നേരമാണ് കൊടുക്കുന്നത്?
ഇന്ന് താമസിച്ചു പോയി, ഇന്ന് താമസിച്ചു പോയി.
ഏ ആ ഇത് രാവിലെ കൊടുക്കത്തില്ല,
ഇല്ല ഇല്ല, എടുത്തോ എടുത്തോ, താമസിച്ചു പോയി. ആണേ ഒറ്റ നേരം കുഴച്ചതുപോലെ.
ഇവർക്ക് ഒരുമിച്ച് കൊടുക്കത്തേ ഉള്ളോ?
ഇപ്പൊ മുട്ടന്മാർക്കെല്ലാം വേറെ വേറെ ഇപ്പൊ കോരിക്കൊടുക്കും. വെള്ളം പോലല്ല, ഇത് കണ്ടില്ലേ, കുഴച്ചങ്ങ് വെച്ച് കൊടുക്കത്തേ ഉള്ളൂ.
ഇവിടെ തന്നെ കൊടുക്കത്തേ ഉള്ളോ?
ആ ഇത് മുട്ടന്മാർക്ക് കോരി കൊടുക്കും, ബാക്കി മൊത്തം ഇവിടെ കുഴച്ച് വെക്കത്തേ ഉള്ളൂ.
മുട്ടന്മാർക്ക് സ്പെഷ്യലാണോ?
സ്പെഷ്യലാ കാണിച്ചു തരാം. ഷേറാബിറ്റ് ഇവിടെ മോന, ഇവിടെ മോന, ഇവിടെ മോന, ഇത്
വേറെ ഇവർ രണ്ടും ഒരാളാണോ? ഓ അത് ശരി. ഇത് അമ്മയും മോനെയാ?
അമ്മയും മോനോ അവിടെ ഉണ്ടോ?
ഹൈറ്റ് ഉണ്ടല്ലേ?
ഹൈറ്റോ? പിന്നെ കുഞ്ഞല്ലേ,
എന്താ ഹൈറ്റ് ഉണ്ട്? ഒരാളെ ഒരാളെ കണ്ട് ഹൈറ്റ് ഇല്ലേ?
പിന്നെ കളന്ന് കഴിഞ്ഞ് കണ്ടില്ലേ? ഉണ്ടോ? നോക്ക്, ഞാൻ ഇടി ഇടിക്കത്തില്ല, ധൈര്യമായിട്ടൊന്നും ഉപദ്രവിക്കത്തില്ല.
ഉപദ്രവിച്ചു തന്നില്ലേ?
ഇല്ല ഇല്ല, ഇത് ഉപദ്രവിക്കത്തില്ല. പോരെ, അടുത്തൊന്നും.
ഇവരുടെ പ്രത്യേകത എന്തുവാ?
ഇത് ഷേറാബിറ്റ്, ഇതിനെ നല്ല പാലുള്ള ആടല്ലേ, അത് ഭയങ്കര വളർച്ചയുള്ള ആടാ, ഭയങ്കര ഇതാകും. ഹൈറ്റും നീട്ടാ, ഇത് നീട്ടായോ ഹൈറ്റും. ഇത് കണ്ടില്ലേ, പ്രായം തോന്നിക്കും കൊമ്പേല്, പക്ഷെ ഇല്ല. പല്ല് പല്ല് കാണിച്ചുതരാം.
എത്ര വയസ്സുണ്ട് അയാൾ?
ഇപ്പൊ ഒരു വയസ്സാകാൻ പോകുന്നേ ഉള്ളൂ. ഇതാ ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ കടാ കടൻ ചാടുന്നേ. കണ്ടോ കണ്ടോ ഏ കണ്ടോ?
പല്ല് നോക്കിയാ പ്രായം പറയുന്നില്ലേ?
ആ അറിയാം അറിയാം, പല്ലല്ല അറിയാം.
അതെങ്ങനെ അറിയാൻ പറ്റും?
നമ്മുടെ പല്ല് പോലെ വരും.
അത് ശരി.
മനുഷ്യൻ്റെ പല്ല് കുഞ്ഞിലെ പ്രസവിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും, അപ്പൊ അതുപോലെ ഇരിക്കും. ആ അവിടെ ഷേറാബിറ്റിലെ മോന കൊടുക്കത്തില്ല, നമ്മൾ കൊടുക്കാനുള്ളതല്ല. ഓ ഇപ്പൊ കൊടുത്താൽ കിട്ടുമല്ലോ അമ്പതിനായിരം രൂപ.
ഇതിനെ അത് ശരി.
ആ മറ്റേൊരു ഗോൾഡ് പണി ഉണ്ടായിരുന്നു, മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് കൊണ്ടുപോയി.
ആണോ?
ഒരു പൈസ ആയതേ ഉള്ളൂ. കൊട്ടാരക്കരയാണ് കൊണ്ടുവന്നേ ക്രോസിങ്ങിന്.
അത് ശരി.
എപ്പോഴും ഉണ്ടാ വീട്ടിൽ.
അടുത്ത ആള് വരുന്നുണ്ട്.
ആ
ആഹാ, ഇതേതാ ഇനം?
സിരോഹി സിരോഹി സിരോഹി.
ഇതേതാ ഇനം? ഇത് ആഹാ.
ആ ഇവിടെ ജനിച്ച മോന. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ജനിച്ച മോനെ ഇതുപോലെ ആക്കി തരാൻ ഞാൻ ചുമ്മാ കൊടുത്തേക്കാം. ഞാനിത്
ഇത് ഇദ്ദേഹം രണ്ടോ വെയിറ്റ് ആണ്.
നൂറ്റിപ്പത്ത് കിലോ ഉണ്ട്. ആ ഇപ്പം ഇച്ചിരി കുറച്ചു വെയിറ്റ്.
അഴിച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല.
ഓ നമ്മുടെ കയ്യിലെങ്കിലും നിൽക്കത്തില്ല. ഇങ്ങോട്ട് വന്നേ.
ഇവിടുത്തെ നമ്മുടെ മെയിൻ ക്രോസ് ചെയ്യുന്ന ആളല്ലേ?
ആ മെയിൻ ക്രോസ് ചെയ്യുന്ന ആളാ. ഇത് കണ്ടില്ലേ, ആടിനെ കണ്ടില്ലേ? ഇതിൻ്റെ ഈ സിംഹക്കുട്ടിയുടെ കൂട്ട് ഈ ഇടനീട്ടം കണ്ടോ? ഇവിടെ ഈ രണ്ട് വശം നോക്ക്. ഇത് കണ്ടോ? ഇത് എടുപ്പ് കണ്ടോ? ഇത് കണ്ടോ? സിംഹത്തിൻ്റെ കൂട്ടുള്ള അത് ഒറിജിനൽ തള്ളയുടെ ഒറിജിനൽ മക്കളായിരിക്കണം. ആ അല്ല കിട്ടത്തില്ല.
പക്ക ഒറിജിനൽ.
ആ ഒക്കെ ഒറിജിനൽ. ഇത് രാജസ്ഥാനി അണ്ടു എന്ന് പറയും. അണ്ടു ഒറ്റ ലക്ഷം രൂപ വില അവിടെ കിട്ടും. അണ്ടു. ആ പിന്നെ അണ്ടു എന്നാ പറയുന്നത് അവിടെ. ഇതാ ക്വാളിറ്റി. ആ പുറത്ത് കയറി ഇരിക്കണ്ടേ?
കേറി
കണ്ടോണം.
ആടിന്റെ പുറത്ത് കയറി യാത്ര കണ്ടോ?
പരാന്താന്ന് പറയും. കണ്ടോ? കണ്ടോ?
ഭ്രാന്തല്ലത്, ഭ്രാന്ത.
ആ ആ വെയിറ്റ് ഇല്ലാത്ത ആടെന്നെ പുറത്ത് കയറി ഇരിക്കാൻ പറ്റുമോ എനിക്ക്? കണ്ടോ? നോക്ക്, നൂറ്റിപ്പത്ത് കിലോ ഉണ്ട്.
എന്താ പറ്റുന്നുണ്ടാ അണ്ണന്?
നോക്ക്, എനിക്കോ എനിക്കൊരു അറുപത് കിലോ എങ്കിലും കാണത്തില്ല.
അറുപത് അറുപത്തഞ്ച് കിലോ ഒരു മനുഷ്യനാണ് ഈ കയറിയിരിക്കുന്നത്.
നോക്ക്, കണ്ടോ? കാല് നിലത്ത് കുത്തിയിട്ടില്ല. നോക്കിക്കോ. ആ ഇങ്ങനെ ആട് ഇതിന്റെ പുറത്ത് കയറി നല്ല കാര്യം ചെയ്യണം.
കാല് സാധാരണ പോത്തിന്റെ മണ്ണിലും കുതിരയുടെ മണ്ടയിലും കയറിയിരിക്കാൻ പറ്റും അല്ലേ?
വേറെ മുട്ടരാൻ നേരത്തെ ഇരിക്കും എൻ്റെ വെയിറ്റ് കൂടെ ആകുമ്പോൾ.
അത്രയ്ക്ക് കണക്കുള്ളതുകൊണ്ടല്ലേ?
ആ അതുപോലെ താങ്ങാനുള്ള കപ്പാസിറ്റി. ഈന്തപ്പഴം ബദാം പരിപ്പാണ് കൊടുക്കുന്നത്.
അത് ശരി.
കഴിക്കാൻ ബദാം പരിപ്പ് ആ കഴിക്കാൻ.
ഈന്തപ്പഴം ബദാം പരിപ്പ്. സാധാരണ മുട്ടന്മാർക്ക് മുട്ടയൊക്കെ ഇല്ലേ കൊടുക്കുന്നത്?
ആ അല്ല, ഇവിടെ അതില്ല, ആ ഒരു പരിപാടിയല്ല.
ഇല്ല, ഈന്തപ്പഴവും ബദാം പരിപ്പ്
ബദാം പരിപ്പ് മാത്രമേ ഉള്ളൂ. മുട്ട മീനെണ്ണ ഇങ്ങനൊന്നും വകയില്ല. പിന്നെ ടോണിക്ക് വിര മരുന്ന് മൂന്ന് മാസം കൂടുമ്പോൾ വിര മരുന്ന് കൊടുക്കും എല്ലാവർക്കും.
എല്ലാവർക്കും
അത് ഇല്ല, ഗർഭിണിയാടിന് ഒഴിച്ച് മൂന്ന് മാസം കൂടുമ്പോഴേ കൊടുക്കത്തുള്ളൂ.
ഗർഭിണികൾക്ക് ഒഴിക്കും.
സാമ്പത്തികം മുടക്കാൻ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, വഞ്ചനയും ചതിവും ഇല്ലാത്തവർ ലക്ഷങ്ങൾ വേണം. അത് ഇവിടെ തുടങ്ങണേ, ഇവിടെ ദൂരെങ്ങും പോകത്തില്ല, പത്തനംതിട്ട ജില്ല വിട്ട് ഇവിടെ തുടങ്ങണേ നമുക്ക് ഇവിടെ തുടങ്ങി അവർക്ക് മുടക്കുന്നതിൻ്റെ പൈസയും ഒരു ലാഭവിഹിതവും കൊടുത്തേക്കാം. ഞാൻ ചതിക്കില്ല. വഞ്ചന ഇല്ലാത്തവരെൻ്റെ കൂടെ വേണം. ഉടനെ എൻ്റെ മുടക്കിയിട്ട് ചാടി പിടിച്ചാൽ ഇല്ല. എനിക്ക് അമ്പത് കുട്ടികൾക്ക് ഇഷ്ടം പോലെ ഓർഡറുണ്ട്. വെളിയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയാണ് നല്ല ആടിന് അറുപതിനായിരം രൂപ എഴുപത്തയ്യായിരം രൂപ കൊടുക്കണം ഒരു പെണ്ണാടിന്. അത് മുടക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ട് എന്നെ വിളിക്കുക. അവർ മുടക്കുമുതലും ലാഭത്തിൻ്റെ ഒരു വീതവും ഞാൻ അവർക്ക് കൊടുക്കും. അത് എഗ്രിമെൻ്റ് എഴുതി തന്നെ കൊടുക്കാം, ആരെയും ചതിക്കില്ല. താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ എൺപത് എൺപത്താറ് ഇരുപത് ഇരുപത്തിരണ്ട് അമ്പത്തൊന്ന്, അതിൽ വിളിക്കുക. ഓക്കെ.